പൂഴിയിൽ കൂർക്ക നട്ടാൽ വിളവെടുപ്പ് എളുപ്പമാണെന്ന് ഇന്ന് രാവിലെ മനസ്സിലായി. ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. പിന്നെ ഉച്ചയായപ്പോൾ ഒരു കാര്യം കൂടെ മനസ്സിലായി. വീട്ടിലുണ്ടായ കൂർക്ക തൊലി കളയാൻ എളുപ്പമാണ്. സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ കൂർക്ക നമ്മുടെ കയ്യിലെത്തുന്നത് ചുരുങ്ങിയത് ഒരാഴ്ചയെങ്കിലും കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ തൊലിയൊക്കെ അവിടെ ഉറച്ച് പിടിച്ചിരിക്കുന്നുണ്ടാവും. പിന്നെ ഒരു കാര്യം മനസ്സിലായത്, പൂഴിയിൽ നട്ടാൽ ക്ലീനായിരിക്കും. സാധാരണ മണ്ണിൽ നിന്ന് പറിച്ചെടുക്കുമ്പോൾ കൂർക്കയുടെ മുകളിൽ ധാരാളം ചളിയും ഒക്കെ കട്ട കട്ടയായിട്ട് ചളി ഉണ്ടാവും. അതൊക്കെ ആദ്യം അടർത്തി കളഞ്ഞ് വെള്ളത്തിൽ കഴുകി എന്നിട്ടൊക്കെയാണ് കൂർക്ക ക്ലീൻ ചെയ്തെടുക്കാറ്. ചെറുപ്പത്തിൽ ഞാൻ ഓർക്കുന്നുണ്ട്, ചിലപ്പോൾ നനഞ്ഞ ചാക്കിൽ കെട്ടി വയ്ക്കും, എന്നിട്ട് പിറ്റേ ദിവസമൊക്കെയാണ് തൊലി കളയാൻ നോക്കുക. ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. മാത്രമല്ല കണ്ടമാനം ചളി ഉണ്ടാവും. ഇതിപ്പോൾ നോക്കുമ്പോൾ പൂഴിയിൽ നട്ടതുകൊണ്ട് പറിച്ചെടുക്കാൻ എളുപ്പമായിരുന്നു. പിന്നെ ഉണങ്ങി വളരെ ഡ്രൈ ആയി പോകാത്തതുകൊണ്ട് തൊലി കളയാനും എളുപ്പമായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഐഡിയ ആണ്, വീട്ടിൽ ചെടിച്ചട്ടിയിൽ പൂഴിയിൽ കൂർക്ക നടുക. എന്നിട്ട് വിളവെടുപ്പിൻ്റെ സമയമാകുമ്പോൾ ഓരോ ദിവസവും ആവശ്യത്തിനുള്ളത് മാത്രം പറിച്ചെടുക്കുക. അന്ന് തന്നെ തൊലി കളഞ്ഞ് കറി വയ്ക്കുക. ചെറിയ ആവശ്യങ്ങൾക്കേ ഇത് നടക്കുള്ളൂ കേട്ടോ. വൻതോതിൽ കൃഷി ചെയ്താൽ ഈ സൂത്രം നടക്കില്ല.